Thamboolam subscribe ചെയ്യൂ. അനുഗ്രഹീതമായ ദൈവികമായ അറിവുകൾ ഉടൻ നിങ്ങളിലെത്തും.
അത്തം നക്ഷത്രക്കാർക്ക് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ജൂലൈ ആഗസ്റ്റ് മാസഫലങ്ങളിൽ നേട്ടങ്ങൾ, സാമ്പത്തിക ഉന്നമനം. അത്തം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് കൊല്ലവർഷം ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപതിലെ മലയാള മാസങ്ങൾ മിഥുനം അവസാന പകുതി, കർക്കിടകം പൂർണ്ണം. പുതിയ കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറിലെ ചിങ്ങം ആദ്യ പകുതിയും ചേർന്ന രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ ആഗസ്റ്റ് മാസഫലങ്ങൾ. മിഥുനമാസത്തിൽ വിവാഹത്തിന് അനുയോജ്യമായ സമയമായതിനാൽ വേണ്ടുന്ന കാര്യങ്ങൾ വേഗത്തിൽ ചെയ്യുക. എല്ലാത്തിനും ശരിയായ തീരുമാനങ്ങൾ കൈക്കൊണ്ട് അതിനനുസരിച്ച് പ്രവർത്തിക്കാൻ സാധിക്കും. സ്വയം ഏറ്റെടുക്കുന്ന തീരുമാനങ്ങളിൽ ഒരു വിട്ടുവീഴ്ചയും കാണിക്കുകയില്ല. മാത്രമല്ല, അതിൽ ഉറച്ചു നിൽക്കുകയും ശത്രുക്കളെ സൃഷ്ടിക്കുകയും ചെയ്യും. പുതിയ ജോലിയിൽ പ്രവേശിക്കാൻ അനുകൂല സമയമാണ്. വിദ്യാഭ്യാസ മേഖലയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവർക്ക് സ്ഥാനക്കയറ്റം ലഭിക്കും. വ്യാപാരത്തിൽ ചെറിയ രീതിയിലുള്ള കഷ്ടനഷ്ടങ്ങൾ സ്വീകരിക്കാൻ തയ്യാറാകേണ്ടി വരും. കർക്കിടക മാസത്തിൽ സ്വന്തം തൊഴിലിൽ ഉയർച്ചയുണ്ടാകും. വസ്ത്രവിൽപ്പനാ സ്ഥാപനങ്ങൾ തുടങ്ങാൻ ചേർന്ന സമയമാണ്. സർക്കാർ ജോലിക്ക് ശ്രമിക്കുന്നവർക്ക് കാത്തിരിപ്പ് തുടരേണ്ടി വരും. സമൂഹത്തിൽ അപമാനിക്കപ്പെടാൻ സാധ്യതയുള്ള സമയമാണ്. ശാരീരിക സുഖം കുറയും. അയൽക്കാരുമായി തർക്കത്തിലേർപ്പെടേണ്ടി വരാം. കർക്കിടക മാസത്തിൽ പൂർവികരെ സ്മരിക്കുക. ചിങ്ങമാസത്തിൽ വ്യാപാര രംഗത്ത് പുത്തൻ സാങ്കേതിക വിദ്യകൾ കൊണ്ടുവരികയും അതിലൂടെ നേട്ടങ്ങൾ ഉണ്ടാക്കുകയും ചെയ്യും. മാതാവിൽ നിന്ന് ലഭിച്ച സ്വത്തുവകകളിൽ സ്വന്തമായി വീട് നിർമ്മിക്കും. ആർഭാട ജീവിതം നയിക്കും. വിദേശത്ത് ജോലി സ്ഥിരപ്പെടും. വിദേശത്ത് നിന്ന് സമ്പാദിക്കുന്ന പണം കൊണ്ട് പുതിയ ഭൂമി, വീട് എന്നിവ സ്വന്തമാക്കും. തൊഴിലിൽ ഉയർച്ചയുണ്ടാകും. പുതിയ കൊല്ലവർഷമായതിനാൽ ക്ഷേത്രദർശനം ജന്മനക്ഷത്ര നാളിൽ നടത്തുന്നത് ഉചിതമാകും. താമ്പൂലത്തിൽ അഭിലാഷ് പറയേരി.
ഭക്തിയാണ് ശക്തി. Thamboolam സബ്സ്ക്രൈബ് ചെയ്തില്ലേ? അറിവുകളാണ് മുന്നോട്ട് നയിക്കുന്നത്. ബെൽബട്ടൺ അമർത്തു, എല്ലാം ആദ്യം അറിയാം. ഭക്തി നിറഞ്ഞ മനസ്സിന് ശക്തി കൂട്ടാൻ Thamboolam സബ്സ്ക്രൈബ് ചെയ്യൂ.